സബീനയുടെ മരണം: കോടതിയുടെ ഇടപെടൽ നീതിക്കു വേണ്ടി പോരാടുന്നവർക്ക് പ്രതീക്ഷ നൽകുന്നതെന്ന് വിമൺ ജസ്റ്റിസ് മൂവ്മെന്റ് കുന്നംകുളം മണ്ഡലം പ്രസിഡന്റ് സെറീന നജീബ് പറഞ്ഞു. കടവല്ലൂർ കല്ലുംപുറത്ത് ഭർതൃഗൃഹത്തിലെ പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത സബീനയുടെ ഭർതൃപിതാവിന്റെ ജാമ്യാപേക്ഷ തള്ളുകയും ഭർത്താവിന്റെ സഹോദരൻ, മാതാവ് എന്നിവർക്ക് ഉപാധികളോടെ മാത്രം ജാമ്യം അനുവദിക്കുകയും ചെയ്ത കോടതി ഇടപെടൽ നീതിക്കുവേണ്ടി പോരാടുന്നവർക്ക് പ്രതീക്ഷ നൽകുന്നതാണെന്ന് വിമൺ ജസ്റ്റിസ് മൂവ്മെന്റ് കുന്നംകുളം മണ്ഡലം പ്രസിഡന്റ് സെറീന നജീബ് വ്യക്തമാക്കി. സെബീനയെ ആത്മഹത്യയിലേക്ക് നയിച്ചത് നിരന്തരമായ സ്ത്രീധന പീഡനമാണ് എന്ന് കുടുംബം ആവർത്തിച്ചു പറഞ്ഞിട്ടും പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞില്ലെന്ന സബീനയുടെ മാതാവിന്റെ പരാതി ലഭിച്ചതിനെ തുടർന്ന് വിമൺ ജസ്റ്റിസ് സംഘം പലവട്ടം കുടുംബത്തെ സന്ദർശിക്കുകയും വിഷയം മാധ്യമങ്ങളിലും സാമൂഹിക മാധ്യമങ്ങളിലും ചർച്ചയാക്കുകയും ചെയ്തിരുന്നു. കർശനമായ നിയമങ്ങൾ നിലനിൽക്കെ തന്നെ സംസ്ഥാനത്ത് സ്ത്രീധന മരണങ്ങൾക്കും ആത്മഹത്യകൾക്കും ഇനിയും ആവർത്തനങ്ങളില്ലാതിരിക്കാൻ ഇത്തരം കേസുകളിൽ നിയമ സംവിധാനങ്ങൾ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതെന്നും അവർ പറഞ്ഞു. നിയമ നടപടികൾക്ക് അനാവശ്യമായ വൈകിപ്പിക്കൽ ഒഴിവാക്കുകയും ശിക്ഷകൾ കൂടുതൽ കർശനമാക്കുകയും മാത്രമാണ് പരിഹാരമെന്ന് വിമൺ ജസ്റ്റിസ് നേതാക്കളായ ആസിയ അനീസ്, ഷമീർ അനാസർ, ഹസീന സലീം എന്നിവർ പറഞ്ഞു.